ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത ചിലർ ജയിലിൽ തന്നെ കാണാനെത്തിയെന്ന് boby chemmanur പറഞ്ഞു. ഹണി റോസിന്റെ പരാതിയിൽ റിമാൻഡിലായിരുന്ന ബോബി ജാമ്യം കിട്ടി കാക്കനാട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഇക്കാര്യം പറഞ്ഞത്. ജയിലിൽ പത്തിരുപത്താറ് കേസുണ്ട്. ജാമ്യം കിട്ടാൻ അയ്യായിരമോ പതിനായിരമോ രൂപയില്ലാത്തതിനാൽ വിഷമിക്കുന്നവരാണ് അവരൊക്കെ. അവരൊക്കെ എന്റെ അടുത്ത് വന്നു. അതൊക്കെ നമുക്ക് പരിഹരിക്കാമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതിനുള്ള സമയത്തിനു വേണ്ടി ഞാൻ ഒരു ദിവസം കൂടി ജയിലിൽ നിന്നു, boby chemmanur പറഞ്ഞു. അതേസമയം ഹണി റോസിന്റെ പരാതിയിലെടുത്ത കേസിൽ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങുന്നത് വൈകിപ്പിച്ച ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹൈക്കോടതി രംഗത്ത് വരികയായിരുന്നു. വേണ്ടിവന്നാൽ ജാമ്യം റദ്ദാക്കാനും അറിയാമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. നാടകം വേണ്ടെന്ന് കോടതി ബോബിയുടെ അഭിഭാഷകരോട് പറഞ്ഞു. മറ്റ് പ്രതികൾക്കു വേണ്ടി ജയിലിൽ തുടരുമെന്ന് പറയാൻ boby chemmanur ആരാണെന്നും കോടതി ചോദിച്ചു. പന്ത്രണ്ട് മണിക്ക് മുമ്പ് ബോബി വിശദീകരണം നൽകണം. ബോബി സൂപ്പർ കോടതി ചമയേണ്ട. തനിക്ക് മുകളിൽ ആരുമില്ലെന്ന് ബോബി കരുതേണ്ട. അത് കോടതി കാണിച്ചു തരാം. പുറത്തിറങ്ങാതെ ജയിലിലിട്ട് വിചാരണ നടത്താനും കോടതിക്ക് അറിയാമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മുന്നറിയിപ്പ് നൽകി. മുതിർന്ന അഭിഭാഷകൻ എത്തിയതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ജാമ്യം നൽകിയതെന്ന് കോടതി പറഞ്ഞു. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത്. ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് കോടതി ജില്ലാ ജഡ്ജിയോട് ചോദിച്ചു. ബോബി ചെമ്മണ്ണൂരിന് പുറത്തിറങ്ങാനുള്ള റിലീസ് ഉത്തരവ് ഇന്നലെ തന്നെ ഇറങ്ങിയതാണെന്നും boby chemmanur നാടകം കളിക്കരുതെന്നും കോടതി പറഞ്ഞു. വേണ്ടി വന്നാൽ താൻ ജാമ്യം ക്യാൻസൽ ചെയ്യും. കോടതിയെ മുന്നിൽ നിർത്തി കളിക്കാൻ ശ്രമിക്കരുത്. കഥ മെനയാൻ ശ്രമിക്കുകയാണോ? മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ ശ്രമം? ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ പോലും ഉത്തരവിടാൻ കഴിയുമെന്ന് കോടതി പറഞ്ഞു. ഹാജരായ മുതിർന്ന അഭിഭാഷകനെ പോലും അപമാനിക്കുകയാണ് ചെയ്തത്. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നറിയാം. ജാമ്യം എങ്ങനെ ക്യാൻസൽ ചെയ്യണമെന്ന് തനിക്കറിയാമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ഇന്നലത്തെ സംഭവ വികാസങ്ങൾ മുഴുവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കോടതിയെ പോലും അപമാനിക്കാനാണോ ശ്രമം? ഇത്തരം നടപടികൾ അംഗീകരിക്കാനാവില്ല. വേണമെങ്കിൽ ഒരു മാസത്തിനകം പോലും കുറ്റപത്രം സമർപ്പിക്കാൻ ആവശ്യപ്പെടാൻ തനിക്കറിയാം. ഇന്നലെ എന്തുകൊണ്ട് പുറത്തു വന്നില്ല എന്ന് അറിയിക്കണമെന്നും കേസ് പന്ത്രണ്ട് മണിക്ക് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി പറഞ്ഞിരുന്നു. ജാമ്യം നൽകിയിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്ന boby chemmanur കുരുക്കിലാവുകയാണ്. വിഷയം ഗൗരവമായെടുത്ത ഹൈക്കോടതി ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാൻ പ്രതിഭാഗം അഭിഭാഷകരോട് ആവശ്യപ്പെട്ടു. ബോബി ഇന്ന് രാവിലെ കാക്കനാട് ജില്ലാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കെയാണ് പുതിയ സംഭവവികാസങ്ങൾ. ഇന്നലെ രാവിലെ ജാമ്യാപേക്ഷ പരിഗണിച്ച ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ജാമ്യം അനുവദിച്ചിരുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് ഈ ഒരു സമയത്ത് ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്നാൽ ജാമ്യ ഉത്തരവ് ജയിലിൽ എത്തിച്ചെങ്കിലും ബോബി പുറത്തിറങ്ങിയില്ല. നടപടിക്രമങ്ങൾ നീണ്ടുപോയതിനാൽ പുറത്തേക്കിറങ്ങുന്നത് ഇന്നത്തേക്ക് നീട്ടുകയായിരുന്നു എന്നാണ് വിശദീകരണം. എന്നാൽ ഇന്നലെ ശബരിമല മകരവിളക്കടക്കമുള്ള കാര്യങ്ങൾ ഉള്ളതിനാൽ ആവശ്യമായ മാധ്യമ ശ്രദ്ധ കിട്ടില്ല എന്നതിനാലാണ് പുറത്തിറങ്ങുന്നത് ഇന്നത്തേക്ക് മാറ്റിയത് എന്ന് ചില അഭിഭാഷകർ അഭിപ്രായപ്പെട്ടു.